കമൽഹാസന്റെ മകൾ ശ്രുതിയും ranbeer കപൂറും പ്രണയത്തിൽ. യുവസുന്ദരികളെ മോഹിപ്പിക്കുന്ന ബോളിവുഡിലെ ഹീറോയാണ് ranbeer kapoor. ആകാരഭംഗി കൊണ്ടും കണ്ണുകളുടെ ചലനം കൊണ്ടും സുന്ദരികളുടെ ഹൃദയ കവാടം തുറന്നുകൊണ്ടേയിരിക്കുകയാണ് രൺബീറിനെ സ്വാഗതം ചെയ്യാൻ. deepika padukon ഉം katrina കൈഫും രൺബീറിന്റെ മുൻ കാമുകിമാരാണ്. ദീപികയ്ക്ക് ശേഷം വന്ന കത്രീനയെ കല്യാണം കഴിക്കാതെ തന്നെ ഇരുവരും മുംബൈയിൽ ഒരു അപ്പാർട്ട്മെന്റ് വാങ്ങി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. എന്നാൽ അതും അവസാനിക്കാൻ അധികകാലം വേണ്ടി വന്നില്ല. ഇപ്പോഴിതാ പുതിയ ഗോസിപ്പ് ബി ടൗൺ പാപ്പരാസികൾ പുറത്തുവിട്ടിരിക്കുന്നു. ഉലകനായകൻ കമൽഹാസന്റെ മകൾ shruthi ഹാസനും ranbeer കപൂറും രഹസ്യ ഡേറ്റിംഗിലാണ് എന്ന തരത്തിലാണ് വാർത്തകൾ. തൊഴിൽപരമായ കാര്യങ്ങൾക്കല്ലാതെ ഇരുവരും യാത്ര ചെയ്യുന്നതായും ഭക്ഷണശാലകളിൽ കറങ്ങുന്നതായുമെല്ലാമാണ് റിപ്പോർട്ടുകൾ. ഒരു ടി വി പരസ്യചിത്രത്തിൽ ഒന്നിച്ചഭിനയിച്ചതോടെയാണത്രേ ഇരുവരും അടുത്തതും ഡേറ്റിംഗിലായതുമെന്നാണ് റിപ്പോർട്ടുകൾ. മുൻ കാമുകിമാർ തന്നെ വലിയ തലയെടുപ്പുള്ളവരായിരുന്നു. അത്രത്തോളമില്ലാത്ത ശ്രുതിയുടെ ഭാവി എന്താകുമെന്ന് ആർക്കറിയാം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.